നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള റിലേഷനിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മറക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സണെ വിട്ട് അല്ലെങ്കിൽ അവരുടെ ചിന്തകളിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ഓർമ്മകളിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റാത്തത്, എന്താണ് നിങ്ങൾക്ക് അവരെ മറക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ള ഒരു റിലേഷനായിട്ട് അതിനെ കാണുന്നത്. അതായത് നിങ്ങൾ അത്രയും എനിക്കിത് വേണമെന്ന് ആഗ്രഹിച്ച് എത്തിപ്പിടിക്കുന്ന കണ്ടോ, അത്രയും നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ട് ഈ റിലേഷനിലോട്ട് കടന്നു വന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അതുപോലെ ഈ പേഴ്സൺ ആയിക്കോട്ടെ, ഈ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും അതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടാവുക, ചിലർക്ക് നിങ്ങളായിരിക്കാം ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ഈ റിലേഷൻ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ നിങ്ങളെ അത്രയും ആഗ്രഹിച്ച് നിങ്ങളെ പ്രപ്പോസ് ചെയ്യുകയും ഈ റിലേഷനിലോട്ട് നിങ്ങളെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഈ റിലേഷനിലോട്ട് നിങ്ങളെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് ഈ ഒരു പേഴ്സൺ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ അത്രയും ആഗ്രഹിച്ച് ഈ റിലേഷനിലോട്ട് വന്ന ഒരു കണക്ഷൻ ആയിരിക്കാം. രണ്ട് രീതിയിലും നമുക്കിത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ത്രീ ഓഫ് സോർഡ്സ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങൾ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കുറച്ച് അഡൾട്ട് ആയ സമയത്തും നിങ്ങൾ മനസ്സ് മുറിയുന്ന രീതിയിലുള്ള ലൈഫിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ ചുറ്റിനുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അത്രയും മനസ്സ് മുറിവേറ്റ ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള റിലേ ഒരു റിലേഷൻഷിപ്പിലൂടെ അല്ലെങ്കിൽ ജീവിതത്തിലൂടെയൊക്കെ കടന്നു വന്നൊരു പേഴ്സൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മുറിവുകളും വിഷമങ്ങളും എല്ലാം നിങ്ങൾ ലൈഫിൽ സഫർ ചെയ്ത് മുന്നോട്ട് വന്നൊരു പേഴ്സണായിട്ടാണ് കാണുന്നത് കേട്ടോ.
നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഒരുപാട് ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒറ്റപ്പെടുന്നതായിട്ട്, ഒരു ഒരാളുടെയും സപ്പോർട്ട് ഇല്ലാതെ, ഒരാളുടെയും ഒരു സമാധാന വാക്ക് പോലും ഇല്ലാത്ത രീതിയിൽ, ഒരാളുടെയും ഒരു ആശ്വാസ വാക്ക് പോലും ഇല്ലാണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് വിഷമിക്കുകയും ഒറ്റയ്ക്ക് സഫർ ചെയ്യുകയും ചെയ്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ അത്രയും തകർന്ന അവസ്ഥകൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനെ സ്ട്രഗിൾ ചെയ്ത സമയത്തും ഫാമിലിയുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ കൂടെ ചുറ്റിനും ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയിട്ടില്ല. നിങ്ങളുടെ പെയിൻ എന്താണെന്നോ നിങ്ങൾ എത്രമാത്രം സംഘർഷത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് വാൻസ് എനർജി. നിങ്ങൾ ശരിക്കുമുള്ള ഒരു സ്നേഹം എന്താണെന്ന് മനസ്സിലാവാതെ വളർന്നു വന്ന ഒരാളായിട്ടാണ് കാണുന്നത്. കാരണം ഏതാണ് ശരി, ഏതാണ് തെറ്റ്, അല്ലെങ്കിൽ ഏതാണ് യഥാർത്ഥ സ്നേഹം, ഏതാണ് ഫേക്ക് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏത് ചൂസ് ചെയ്യണം നിങ്ങൾക്കറിയില്ല. അങ്ങനെ ചൂസ് ചെയ്യണം, ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് അറിയാതെയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓരോ റിലേഷനെയും നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ ഇഷ്യൂസിലൂടെ കടന്നു പോവേണ്ട സിറ്റുവേഷൻ വന്നത്. കാരണം നിങ്ങൾക്ക് ഏതാണ് ശരി, ഏതാണ് റിയൽ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം അത്രയും സ്ട്രഗിൾസ് ആണ് നിങ്ങൾ ലൈഫിൽ നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ് ശരി തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. ഒരു ട്രോമ പോലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു വന്നിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സ് ആണ്. ആ സമയത്താണ് നിങ്ങളുടെ ലൈഫിലോട്ട് ഈ ഒരു സ്നേഹബന്ധം, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടൊരു ബന്ധം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്. നിങ്ങൾ ഇത്രയും ഒരാൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്നേഹവും ബോണ്ടിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അത്രയും അവർ നിങ്ങളെ ഈ റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആയിട്ട് നിങ്ങളുടെ മുറിവുകളെ ഉണക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം, അത്രയും നിങ്ങൾക്ക് നിങ്ങൾ ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിലുള്ള സ്നേഹവും ബോണ്ടിങ്ങും കണക്ഷനും എല്ലാം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു പേഴ്സണിൽ നിന്നാണ് നിങ്ങൾക്ക് അതൊക്കെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഒരിക്കലും മറക്കാൻ വേണ്ടി പറ്റില്ല. അവരിൽ നിന്നും പുറത്ത് കടക്കാനോ പറ്റില്ല. ഈ റിലേഷൻ വിട്ടു പോകാനോ നിങ്ങൾക്ക് പറ്റില്ല. അത്രയും നിങ്ങൾ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് ഈ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
Four of Swords, ഇനിയൊരു റിലേഷനോ അല്ലെങ്കിൽ ഇനിയൊരു ലൈഫിൽ ഇനിയൊരു ബോണ്ടിങ്ങോ റിലേഷൻഷിപ്പോ വേണ്ട എന്നുള്ള രീതിയിൽ മടുത്ത് നിന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ റിലേഷൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഇനി ഇനിയൊരു റിലേഷൻഷിപ്പിനെ വിശ്വസിക്കാൻ അല്ലെങ്കിൽ ഇനിയൊരു റിലേഷനെ വിശ്വസിക്കാനോ ഇനിയൊരു റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആവാനോ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളെ സ്നേഹിച്ച് ഒരുപാട് നിങ്ങളെ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയി നിൽക്കാൻ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സൺ ആയിരുന്നു ഈ പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പേജ് ഓഫ് കപ്സ് എനർജിയാണ്. അങ്ങനെ ഒരു പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു സ്നേഹവും കണക്ഷനും ബോണ്ടിങ്ങും ഒക്കെ നിങ്ങളുടെ പേഴ്സണിൽ നിന്നാണ് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ റിലേഷനിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലോട്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്റ്റിലോട്ട് ആയിക്കോട്ടെ, അങ്ങനെ സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെച്യൂരിറ്റി ഇല്ലായ്മയാണ്. അതായത് അവർ അത്രയും ഒരു സ്നേഹി സ്നേഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങളെ അത്രയും അഗാധമായിട്ട് സ്നേഹിക്കുകയും പിന്നീട് അവർക്ക് അതുപോലെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയും ചെയ്തു എന്നാണ് കാണിക്കുന്നത്. പോകെ പോകെ അവർക്ക് നിങ്ങൾ അവരുടെ ആണ് എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ബിലീഫ് വന്നു. അപ്പോൾ അതിനുശേഷം അവർക്ക് ഈ റിലേഷനിൽ പഴയ പോലെ ഇൻവോൾവ്ഡ് ആവാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ ഇഷ്യൂ ആയിട്ട് കാണുന്നത്. അതായത് ഇൻവോൾവ്ഡ് ആയിട്ട് നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു ചിന്ത. അപ്പോൾ അവർ മെച്യൂർഡ് അല്ലാതെയാണ് ബിഹേവ് ചെയ്യുന്നത്. കാരണം അങ്ങനെ അവർ ഇതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് പെയിൻ ആവും എന്നുള്ള ചിന്തയില്ലാതെ അവർ നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസത്തിൽ അവർ അവരുടെ കാര്യങ്ങളോട്ട് പോവുകയും ചില സമയത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതെ ലെസ് കോണ്ടാക്റ്റിലൊക്കെ നിർത്തി പോകുന്നൊരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അവർക്ക് വന്നത് അവർ അവർ മെച്യൂർഡ് അല്ലാത്ത ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് കൊണ്ടാണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. അവർക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള ചിന്ത അവരുണ്ട്. അവരെവിടെയും പോവില്ല, ഈ റിലേഷനിലോട്ട് തന്നെ അവർ വരും. പക്ഷെ അവർ ഈ റിലേഷനെ കൈകാര്യം ചെയ്യുന്ന രീതി മെച്ചുവേർഡ് അല്ല എന്നുള്ളതാണ്. കാരണം അത്രയും അവർ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു സ്നേഹത്തിൽ അതുപോലെ തന്നെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ടായി, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് നിങ്ങളോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് പറ്റുന്നില്ല. അത് അവരുടെ മെച്യൂരിറ്റി കുറവാണ്. കാരണം ഒരു റിലേഷൻ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു ഒരു കാര്യം അവരുടെ മനസ്സിലില്ല. അതുകൊണ്ടാണ് ഒരു ശുദ്ധ മനസ്സായതുകൊണ്ടാണ് അതിൻ്റെ അങ്ങനെ ഒരു പ്രശ്നമാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് മെസ്സേജ് കാർഡ് നോക്കാം. റെസ്പോൺസിബിലിറ്റീസ് എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ, അവരുടെ ഫാമിലിയിലെ ലൈഫിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള റെസ്പോൺസിബിലിറ്റീസ് വന്നപ്പോൾ അവർ കൂടുതൽ അതിലോട്ട് ഇൻവോൾവ്ഡ് ആയി. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് അവർക്ക് പഴയ പോലെ ഇൻവോൾവ്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി എന്നുള്ളതാണ് കാണിക്കുന്നത്.
റിഫ്ലക്ഷൻ എന്നാണ്. അവർക്ക് നിങ്ങൾ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഈ റിലേഷൻ്റെ ക്ലാരിറ്റി കിട്ടുന്നത് എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന സമയത്ത് ഈ റിലേഷൻ എങ്ങനെയാ ഉള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലുള്ള ക്ലാരിറ്റി അവർക്ക് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് കിട്ടുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ റിലേഷൻ സംഭവിക്കുന്നത് എന്നുള്ള ക്ലാരിറ്റി അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ നിന്ന് മാറി ഒന്ന് ഒരകൽച്ച വെച്ച് നിൽക്കുമ്പോഴാണ് അവർക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. സോൾ കോൺട്രാക്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു സോൾ കോൺട്രാക്റ്റ് ഉള്ള പേഴ്സൺസ് ആണ്. അതുകൊണ്ട് തന്നെ അതാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണെ മറക്കാൻ പറ്റാത്തത്. നിങ്ങൾ തമ്മിലൊരു കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഈ ലൈഫിലുണ്ട്, നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പേഴ്സണെ വിട്ടു പോവാനോ ഈ പേഴ്സണെ മറക്കാനോ നിങ്ങൾക്ക് പറ്റാതെ പോയത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് കുറച്ചുകൂടി ടൈം വേണം എന്ത് ചിന്തിക്കാനായിട്ട്, ഈ റിലേഷനെ കുറിച്ച് സീരിയസ് ആയിട്ടൊരു ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഈ റിലേഷൻ്റെ മുന്നോട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് കുറച്ചുകൂടി ടൈം വേണം എന്നുള്ളതാണ് പറയുന്നത്. അണ്ടർസ്റ്റാൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു അവരുടെ ഒരു മെച്ചുവേർഡ് അല്ലാത്ത രീതിയിലുള്ള ബിഹേവിയർ നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് നിങ്ങളോട് സ്നേഹമില്ലായോ ഇഷ്ടക്കേടോ ഒന്നുമില്ല. അവരുടെ ആ ഒരു സ്വഭാവം ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മെച്ചുവേർഡ് അല്ലാത്ത ഒരു റിലേഷനെ സീരിയസ് ആയിട്ട് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റാണ് അവർക്ക്. എന്നാൽ നിങ്ങളോടുള്ള സ്നേഹം അവർക്കുണ്ട്. സീരിയസ് ആയിട്ടെന്ന് പറയുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് അറിയില്ല എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഇവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് അവർ അവർക്കൊരു മെച്യൂരിറ്റി ഇല്ലായ്മയാണ് ഈ ഒരു റിലേഷനിൽ, അല്ലെങ്കിൽ അവർ ഈ റിലേഷൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് പറ്റാതെ പോയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. Don't stop എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷൻ എൻഡാക്കി പോകേണ്ട സിറ്റുവേഷൻ ഇല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളത് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ട് ഈ റിലേഷനിലോട്ട് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷനിൽ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണോടുള്ള നിങ്ങളുടെ സ്നേഹത്തിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അതുപോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ബിലീവ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കേണ്ടത്.
യെസ് എന്നാണ് വന്നിട്ടുള്ളത്. ഈ റിലേഷനിൽ നിങ്ങൾ എന്താണോ മുന്നോട്ട്, ഈ റീഡിങ് കാണുമ്പോൾ എന്താണോ മുന്നോട്ട് ഈ റിലേഷനിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷനെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഉറപ്പാണ്, അത് നടക്കും എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും അതിൻ്റെ ആൻസർ യെസ് എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. May, letter C, letter E, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ഫെബ്രുവരി, നവംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ലെറ്റർ ജെ, ലെറ്റർ പി, ഭരണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ലെറ്റർ എച്ച്, ലെറ്റർ ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, Uthrattathi, July, October, letter Y, Pooyam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.